Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 380. വേണം നമുക്കും ചില പെരുമാറ്റ മര്യാദകൾ. സാമൂഹ്യജീവിയായ മനുഷ്യന് വ്യത്യസ്തങ്ങളായ നിയോഗങ്ങളാണ് ഈ ലോകത്ത് നിർവഹിക്കാനുള്ളത്. ഏതവസ്ഥയിലും ഏത് വിഭാഗങ്ങളുമായി ഇടപഴകുമ്പോഴും മാന്യമായും സ്നേഹാദരവുകൾ നിലനിർത്തിയും പെരുമാറാൻ കഴിയുക എന്നതാണ് ഏറ്റവും അഭികാമ്യം. ആശയതലത്തിലും ആദർശതലത്തിലും നിലപാടുകളിലും സമീപനങ്ങളിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളാകാം. ധീരമായി വിയോജിക്കുകയും മാന്യമായി പെരുമാറുകയും ചെയ്യുക എന്നതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. നമ്മുടെ കാഴ്ചപ്പാടുകളും ചിന്തകളും എപ്പോഴും ശരിയാകണമെന്നില്ല. മറ്റുള്ളവരെ കേൾക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുക. ക്രിയാത്മക രീതിയിൽ യോജിപ്പും വിയോജിപ്പുമാകാം. എങ്കിൽ പൊതുരംഗം സാംസ്കാരിക പ്രബുദ്ധവും മൂല്യാധിഷ്ഠിതവുമാകും. സഭ്യമല്ലാത്ത വാക്കുകൾക്കും പ്രയോഗങ്ങൾക്കും പൊതുജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ലെന്നും അവ പലപ്പോഴും നമ്മെ തിരിഞ്ഞുകുത്തുകയും പിന്നോട്ടടിപ്പിക്കുകയും ചെയ്യും. ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ജനപ്രതിനിധികളോടും അല്ലാത്തവരോടും മാന്യവും സംസ്കാരസമ്പന്നവുമായ രീതിയിൽ പെരുമാറുന്ന പൗരബോധവും ധാർമ്മികതയുമാണ് നമുക്കാവശ്യം. അൺപാർലമെന്ററി വാക്കുകളും പ്രയോഗങ്ങളും ആരുടെ ഭാഗത്തു നിന്നായാലും ന്യായീകരിക്കാനാവില്ല. സഭ്യമായ രീതിയിൽ ശക്തമായ പ്രതികരണത്തിലൂടെ തിരുത്തൽ ശക്തികളാവാനാണ് യുവസമൂഹം ശ്രദ്ധിക്കേണ്ടത്. രാഷ്ട്രീയവും മതവും മതേതര ചിന്തകളുമൊക്കെ സൃഷ്ടിക്കേണ്ടത് പരസ്പരം സ്നേഹാദരങ്ങളോടെ പെരുമാറാനും തിരുത്തൽ ശക്തികളാകാനുമാണ്. നമുക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളെ ശക്തമായി തന്നെ എതിർക്കാം. പക്ഷേ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ജനാധിപത്യ പൗരബോധങ്ങളെ തകർക്കാത്തതും മാനുഷിക പരിഗണനകൾ ഉറപ്പുവരുത്തുന്നതുമാകണം. പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. സംഭവ വികാസങ്ങൾ കഴിഞ്ഞാലും സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പ്രചാരമുള്ള ഈ കാലത്ത് അവ പലയിടങ്ങളിലും പൊങ്ങിവരും. അതിനാൽ ഏത് ഗുരുതര സാഹചര്യങ്ങളിലും എത്ര പ്രകോപനപരമായ അന്തരീക്ഷത്തിലും സംസ്കാരസമ്പന്നനായി പെരുമാറാൻ അറിയുക എന്നതാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. സംഘർഷങ്ങളും സംഘട്ടനങ്ങളും സംവാദങ്ങളും കൊള്ളക്കൊടുക്കലുകളുമാണ് ജനാധിപത്യത്തിന് കരുത്തു പകരുക. പ്രതിഷേധവും സമരവുമൊക്കെ ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. എന്നാൽ എല്ലാറ്റിനും നിയന്ത്രണങ്ങളും പരിധികളും ഉണ്ടാവുകയെന്നത് സംസ്കാരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും തേട്ടമാണ്. സമരവീര്യത്താൽ നടത്തുന്ന ആക്രോശങ്ങൾക്കും തെറിവിളികൾക്കുമൊക്കെ ആ നിമിഷത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാന്യമായും സംസ്കാരസമ്പന്നമായും സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നവർക്കാണ് സമൂഹം വില കൽപ്പിക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.